ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെയേറെ രുചികരമായിട്ടുള്ള ഒരു സ്പെഷ്യൽ വെജിറ്റബിൾ പുലാവ് റെസിപ്പി ആയിട്ടാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. നമുക്ക് ആദ്യം തന്നെ റൈസ് ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ കുക്കറിലാണ് റൈസ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ടൊരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്കൊരു 1.5 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കാം. ഇനി ഇതിലോട്ടൊരു 1 ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ചേർക്കുന്നുണ്ട്. ഞാനിവിടെ ഡാൽഡയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് 5 ഏലക്ക, 5 ഗ്രാമ്പു, ഒരു കഷ്ണം പട്ട ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് റൈസ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 ഗ്ലാസ് ജോക്കർ കോല റൈസാണ് എടുത്തിട്ടുള്ളത്. ഇത് ഞാനൊരു 20 മിനിറ്റ് സോക്ക് ചെയ്ത് കൂടി എടുത്തിട്ടുള്ളതാണ്. ഇത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള റൈസ് ഏതാണെന്ന് വെച്ചാൽ അത് യൂസ് ചെയ്യാം. കൈമ റൈസ്, അതുപോലെ തന്നെ ബസ്മതി റൈസ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ നിങ്ങളുടെ ചോയ്സ് പോലെ. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഈ ഒരു ഗ്ലാസ്സിലാണ് 2 ഗ്ലാസ് റൈസ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലോട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 3 ഗ്ലാസ് തേങ്ങാപ്പാലാണ് എടുത്തിട്ടുള്ളത്. അതായത് 2 ഗ്ലാസ് അരിക്ക് 3 ഗ്ലാസ് തേങ്ങാപ്പാലാണ് വേണ്ടത്. ഞാനിവിടെ ഒരു മുക്കാൽ മുറി തേങ്ങയിൽ നിന്ന് ഒന്നാം പാലും രണ്ടാം പാലും കൂടി ചേർത്തിട്ടാണ് 3 ഗ്ലാസ് തേങ്ങാപ്പാൽ എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്ക് കുക്കർ അടച്ചിട്ട് വിസിൽ വെച്ച് കൊടുക്കാം. റൈസ് സോക്ക് ചെയ്തെടുത്തോണ്ട് തന്നെ ഇതിനൊരു 3 വിസിൽ മാത്രം മതി. ഇപ്പോൾ ഇതാ 3 വിസിലെല്ലാം വന്നിട്ട് പ്രഷറൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ റൈസ് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. കണ്ടോ? തേങ്ങാപ്പാലിൽ തയ്യാറാക്കിയതുകൊണ്ട് തന്നെ ഈ ഒരു റൈസിനൊരു സ്പെഷ്യൽ ടേസ്റ്റാണ്. റൈസെല്ലാം ഞാനിതാ ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. കുക്കറിൽ തന്നെ വെച്ചിരുന്നാൽ ഇത് കൂടുതൽ വെന്ത് പോവും. ഒരു കാര്യം ശ്രദ്ധിക്കണേ, റൈസ് ഒരു 80% മാത്രമേ കുക്കാവാൻ പാടുള്ളൂ. അധികം വെന്തുടഞ്ഞു പോകരുത്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഞാനിവിടെ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ടൊരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കാം. ഇനി ഇതിലോട്ടൊരു 10 അല്ലി വെളുത്തുള്ളി നടുവെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 3 പച്ചമുളക് കട്ട് ചെയ്ത കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതാ വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ അത്യാവശ്യം വഴന്നു വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഒരു വലിയ ഉള്ളി അരിഞ്ഞത്, ഒരു മീഡിയം സൈസ് ക്യാരറ്റ് അരിഞ്ഞത്, ഒരു 5 പയർ അരിഞ്ഞത് കൂടി ഇട്ടുകൊടുക്കാം. ഞാനിവിടെ ഇതാ ഈ ഒരു കുഞ്ഞു ബൗളിൽ ഒരു മുക്കാൽ ഭാഗത്തോളം ഗ്രീൻ പീസ് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൂടി ഇതിലേക്ക് ഇട്ടുകൊടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് ഈ ഒരു വെജിറ്റബിൾസ് എല്ലാം ഒരു 50% കുക്കായി കിട്ടണം. അതിനായിട്ട് ഞാനിതൊന്ന് അടച്ചു വെക്കുകയാണ്. ഇപ്പോഴത്തെ നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം ഒരു 50% കുക്കായി കിട്ടിയിട്ടുണ്ട്. കണ്ടോ? ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ, ഈ വെജിറ്റബിൾസ് എല്ലാം ഓവർ ടൈം കുക്ക് ചെയ്തിട്ട് വേവിച്ച് ഉടച്ച് കളയരുത്. ഇതൊന്ന് കടിക്കാൻ പറ്റുന്ന പാകത്തിൽ വേണം നമുക്ക് കിട്ടാനായിട്ട്. ഇനി ഇതിലോട്ട് റൈസ് ചേർത്ത് കൊടുക്കാം. ഇത് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. റൈസിൻ്റെ കാര്യം പറയുവാണെങ്കിൽ പരസ്പരം ഒട്ടാതെ അധികം വെന്ത് പോവാതെ കിട്ടിയാൽ തന്നെ പുലാവിൻ്റെ കാര്യം 95% ഓക്കെയാണ്. ഇനി ഇതിലോട്ടൊരു 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും 1 ടേബിൾ സ്പൂൺ സോയാ സോസും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് 1 ടീസ്പൂൺ പഞ്ചസാരയും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് കൊടുക്കാം.
ഇനി കുറച്ച് മല്ലിയില അതിന്റെ കൂടി ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടെ നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. കുട്ടികൾക്ക് ടിഫിൻ ബോക്സിലും അതുപോലെ തന്നെ ഓഫീസിലേക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന ഈ ഒരു ടേസ്റ്റി വെജിറ്റബിൾ പുലാവ് റെസിപ്പി നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതൊരു 5 മിനിറ്റ് ആവി കയറ്റാനായിട്ടൊന്ന് അടച്ചു വെക്കാം. ഇപ്പോഴത്തെ 5 മിനിറ്റ് ആയപ്പോൾ നല്ല പോലെ ആവി കയറി കിട്ടിയിട്ടുണ്ട്. നോക്കി എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മുടെ coconut milk veg pulao ready ആയിട്ടുള്ളത് കണ്ടോ? കാണുമ്പോൾ തന്നെ കൊതി വരുന്നില്ലേ? കാണുന്ന പോലെ തന്നെയാണ് കഴിക്കാനും സൂപ്പർ ടേസ്റ്റിയാണ്. റൈസ് നോക്കിയാൽ പരസ്പരം ഒട്ടാതെ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. വെജിറ്റബിൾസ് ആണെങ്കിലും നല്ല പെർഫെക്റ്റ് കുക്കാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതൊരു ഡിഷിന്റെ കൂടെ വേണമെങ്കിലും ഈ ഒരു കോക്കനട്ട് മിൽക്ക് വെജ് പുലാവ് കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എന്റെ രുചികരമായിട്ടുള്ള special coconut milk veg pulao recipe ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.